കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് മുന്നോടിയായി പച്ചടി ശ്രീനാരായണ എൽപി സ്കൂളിൽ സ്വാതന്ത്ര്യദിന സംഗമം സംഘടിപ്പിച്ചു.
ജന്മനാടിതമ്മ തന്നല്ലോ, ഈ ധർമ്മഭൂവിൽ നമ്മളൊന്നല്ലോ.
നേരിന്റെ ഗീതം, വീറിന്റെ കാവ്യം താരാപഥത്തോളം ഉയരുന്നിതാ.
I love my India. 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 I love my India.
മഹാദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾക്കിടയിൽ ഭാരതം 78-ാമത് സ്വാതന്ത്ര്യദിനം ആചരിക്കുകയാണ്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും പതാക ഉയർത്തലും മറ്റ് പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യ ദിനത്തിന് മുന്നോടിയായി തന്നെ പച്ചടി ശ്രീനാരായണ എൽപി സ്കൂളിൽ ഒരുക്കിയ സ്വാതന്ത്ര്യ ദിന സംഗമം ശ്രദ്ധേയമായി. രാജ്യത്തിനു വേണ്ടി ജീവൻ ഹോമിച്ച ധീര രക്തസാക്ഷികളെയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ മഹാനുഭാവന്മാരെയും സ്മരിച്ചുകൊണ്ടായിരുന്നു പച്ചടി ശ്രീനാരായണ എൽപി സ്കൂളിലെ കുരുന്നുകൾ സ്വാതന്ത്ര്യ ദിനത്തിന് മുന്നോടിയായുള്ള സ്വാതന്ത്ര്യദിന സംഗമത്തിൽ പങ്കെടുത്തത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട പ്രച്ഛന്ന വേഷങ്ങൾ, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് വരുന്ന സന്ദർഭങ്ങൾ എന്നിവ വേദിയിൽ അവതരിപ്പിച്ചു. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും അക്കാമ്മ ചെറിയാനും സുഭാഷ് ചന്ദ്രബോസും ഝാൻസി റാണിയും ഭാരതമാതാവും പഴശ്ശിരാജയുമെല്ലാം വിവിധങ്ങളായ വേഷധാരികളായി സ്കൂൾ അങ്കണത്തിൽ അണിനിരന്നു. 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി 78 കുട്ടികൾ അണിനിരന്ന സ്വാതന്ത്ര്യ ദിന പ്രസംഗം ഏറെ വ്യത്യസ്തമായി. സ്കൂളിലെ മുഴുവൻ കുട്ടികളും സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ പങ്കാളികളായി.
Greetings to the honorable audience. Dear ones, the golden day of 15 August is here. What is the significance of this day? 15 August is the day of
ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനത്തിന് ദേശീയ പതാക ഉയർത്തുന്ന അംഗനവാടികൾ, പോലീസ് സ്റ്റേഷൻ, ലൈബ്രറികൾ, ക്ലബ്ബുകൾ തുടങ്ങി എല്ലാ പൊതുസ്ഥാപനങ്ങളിലും പച്ചടി SNLP സ്കൂളിലെ കുട്ടികൾ എത്തിച്ചേരുകയും സ്വാതന്ത്ര്യദിന പ്രസംഗം പറയുകയും ചെയ്യുന്ന പോലെയാണ് കുട്ടികളെ അധ്യാപകർ പ്രാപ്തരാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും സഭാകമ്പമില്ലാതെ വേദിയെ അഭിസംബോധന ചെയ്യുവാനും അവരോട് സംസാരിക്കുവാനും അതിലൂടെ സ്വാതന്ത്ര്യ സമര ചരിത്രം എല്ലാ ഹൃദയങ്ങളിലേക്കും എത്തിക്കുകയും ചെയ്യുന്ന വലിയ ദൗത്യമാണ് ശ്രീനാരായണ LP school ഈ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത്.
നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം എല്ലാവർക്കും ഒരു നല്ല അനുഭവമാക്കി മാറുമ്പോൾ മാത്രമാണ് തീർച്ചയായിട്ടും ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനും അതിൻ്റെ വിലയും മഹത്വവും മനസ്സിലാക്കുകയുള്ളൂ. സ്വാതന്ത്ര്യദിന ആഘോഷം വെറുമൊരു ചടങ്ങ് മാത്രമായി പോകാതെ ആ സ്വാതന്ത്ര്യത്തെ എല്ലാ തലമുറകളും അറിയണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഈ വർഷം പച്ചടി ശ്രീനാരായണ LP school ഏതാണ്ട് മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായിട്ടുള്ള സ്വാതന്ത്ര്യദിന സംഗമം ഇവിടെ നടത്തിയത്.
പരിപാടികൾക്ക് school headmaster PK Biju, senior assistant Satheesh KV തുടങ്ങിയവരും അധ്യാപകരും നേതൃത്വം വഹിച്ചു. രക്ഷിതാക്കളും സമീപവാസികളും കുട്ടികളുടെ സ്വാതന്ത്ര്യദിന സംഗമത്തിൽ പങ്കെടുക്കുവാൻ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേർന്നു.
നാളെ നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ മക്കളും അവരുടെ വീടിൻ്റെ പരിസരത്തുള്ള അംഗനവാടികൾ, ലൈബ്രറികൾ, ക്ലബ്ബുകൾ, പൊതുസ്ഥാപനങ്ങൾ നടത്തുന്ന ആഘോഷ പരിപാടികൾ, ഈ മുഴുവൻ പരിപാടികളിലും ഞങ്ങളുടെ മക്കൾ പങ്കാളിയാവുകയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്വാതന്ത്ര്യദിനത്തിൻ്റെ മഹത്വം നാട്ടിലെമ്പാടും പ്രചരിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരെ ഓഗസ്റ്റ് 15-ാം തീയതി അവരുടെ വീടിന് സമീപത്തുള്ള പൊതുവേദിയിലേക്ക് ഞങ്ങൾ പറഞ്ഞയക്കുന്നത്.
News desk, AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.